Arogyam Amoolyam.
ജപ്പാൻ മസ്തിഷ്ക ജ്വരം പ്രതിരോധ മാർഗങ്ങളും വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കുട്ടികൾക്ക് നൽകുന്ന സൗജന്യ പ്രതിരോധ കുത്തിവയ്പ്പും, ഇതേക്കുറിച്ച് സംസാരിക്കുന്നത് കോഴിക്കോട് ജില്ലാ medical officer doctor Rajaram KK, reproductive child health RCH officer doctor Navya J Thaikkattil.
ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലേക്ക് വരുമ്പോൾ ഈ ക്യൂലെക്സ് കൊതുകുകളുടെ സാന്നിധ്യം വളരെ കൂടുതലാണോ?
ഈ ഇതിൻ്റെ വെക്ടർ, അതായത് ഇത് പരത്തുന്ന രോഗാണു കോഴിക്കോട് ജില്ലയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ രോഗാണു പരത്തുന്ന കൊതുകിനെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
ക്യൂലെക്സ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകൾ കേരളത്തിലെ എല്ലാ ഭാഗത്തും ഉണ്ട്. കോഴിക്കോടുണ്ട്, മലപ്പുറത്തുണ്ട്. കൊതുകിൻ്റെ സാന്നിധ്യം മാത്രമല്ല, ഈ വൈറസിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത് ജലാശയങ്ങളോട് അടുപ്പിച്ച് കാണുന്ന പക്ഷികളാണ്. നീർക്കൊക്കുകൾ, നീർക്കാക്കകൾ പോലെയുള്ള ആ സ്രോതസ്സിൽ നിന്ന് അതിനെ കടിക്കുന്ന കൊതുകുകൾ മനുഷ്യരെ കടിക്കുമ്പോഴാണ് രോഗം പകരുന്നത്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും സാന്നിധ്യം കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലും അതുപോലെ കേരളത്തിലെ കൊതുക് എല്ലാ ഭാഗത്തും തന്നെ ക്യൂലെക്സ് കൊതുകുകൾ കാണുന്ന, സർവ്വസാധാരണമായി കാണുന്ന കൊതുകുകൾ കൂടിയാണ്.
കുട്ടികളിൽ ആണ് കൂടുതലായിട്ട് കണ്ടുവരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികളിൽ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ കൂടുതലായിട്ടുണ്ടാവുക?
ശക്തമായ പനി, പനിയോടുകൂടി ചിലപ്പോൾ വിറയൽ, തലവേദന, ഛർദി എന്നിവ ഉണ്ടാകാം. അപസ്മാര ലക്ഷണങ്ങൾ, ചിലപ്പോൾ ഒരു ബോധക്ഷയം അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ പോലെ, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളാണ് സാധാരണ എൻകഫലൈറ്റിസിന്. അതേ ലക്ഷണങ്ങൾ തന്നെയാണ് നമ്മൾ ജാപ്പനീസ് മസ്തിഷ്ക ജ്വരത്തിലും കാണാറുള്ളത്.
ഞങ്ങൾ എവിടെയാണ് ഇരിക്കുന്നത് ആൾക്കാർക്ക് മനസ്സിലാത്ത പോലെ, സന്ധ്യയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവാത്ത പോലെ, അങ്ങനെ നേരവും കാലവും അറിയാത്തത് ഒരു പ്രത്യേകതയാണ്. അത് ഈ ബോധക്ഷയത്തിന് മുന്നോടിയായിട്ട് ഇങ്ങനെ ഡിസോറിയൻറ്റേഷൻ പറയില്ലേ, അത് തുടങ്ങി വെക്കും.
ഈ തലച്ചോറിനെ ബാധിക്കുന്നതുകൊണ്ട്
ബാധിക്കുന്നതുകൊണ്ടാണ് അപസ്മാരം, ബോധക്ഷയം, പിന്നീട് മരണം, അങ്ങനെ ഒരു സീരീസിലേക്കാണ് പോകുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഒരു വേർഡ് ഓഫ് കോഷൻ ഇപ്പോൾ ഒരു ശ്രദ്ധിക്കാൻ ഒരു കാര്യം പറയട്ടെ. എല്ലായ്പ്പോഴും ഇപ്പോൾ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾ പ്രത്യേകിച്ചും പനിക്കുമ്പോൾ അപസ്മാരം ഉണ്ടാവും, കേട്ടിട്ടില്ല അങ്ങനെ?
അതെ, ഫെബ്രൈൽ സീസേഴ്സ്.
ഫെബ്രൈൽ സീഷേഴ്സ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ യൂഷ്വലി സാധാരണ കുടുംബത്തിൽ വേറെ കുട്ടിക്ക് ചിലപ്പോൾ ഉണ്ടാവും, കൂടാതെ പനി തുടങ്ങി അന്ന് തന്നെ അപസ്മാരം, അതാണ് ആദ്യത്തെ പനിയുടെ പീക്കിൽ തന്നെയാണ് അപസ്മാരം ഉണ്ടാവും. അങ്ങനെയല്ലാതെ രണ്ടാമത്തെ ദിവസമൊക്കെ അപസ്മാരം ഉണ്ടാവും, അല്ലെങ്കിൽ പനി 2 ദിവസം വിട്ടതിന് ശേഷം അപസ്മാരം ഉണ്ടാവും. നമ്മൾ സാധാരണ പനിയോടുകൂടിയുള്ള അപസ്മാരമല്ല എന്ന് കരുതി കൂടുതൽ പരിശോധനകൾ നടത്തണം. ജപ്പാനീസ് എൻകെഫലൈറ്റിസും അങ്ങനെ തന്നെ ഉണ്ടാവും. നിപ്പക്കും അത് തന്നെ ഉണ്ടാവുക. അമീബിക് മെനിഞ്ചോ എൻകെഫലൈറ്റിസും എങ്ങനെയാണ്, അതായത് ആദ്യ ദിവസമല്ല, പനി കുറച്ച് നീങ്ങിയതിന് ശേഷമാണ്, 1-2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് സാധാരണ അതിൽ അപസ്മാരം ഉണ്ടാവുക. പറയാൻ കാരണം ഒരു പനിച്ച ദിവസം തന്നെ അപസ്മാരം ഉണ്ടാകുമ്പോൾ കുട്ടികളെടുത്തിട്ട് ഇത് എൻകെഫലൈറ്റിസ് എന്നാണ് ജനങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ സാർ, കോഴിക്കോട് ജില്ലയിലേക്ക് വരുമ്പോൾ നമുക്ക് ജാപ്പനീസ് എൻസെഫലൈറ്റിസ് കേസുകൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കൂടുതലായിട്ടാണോ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്?
നമുക്ക് ടോട്ടൽ എൻകഫലൈറ്റിസിൻ്റെ കണക്ക്, അതായത് അക്യൂട്ട് എൻകഫലൈറ്റിസ് സിൻഡ്രോംസ് എന്ന് പറയും. അതായത് പെട്ടെന്ന് വരുന്ന തലച്ചോറിൻ്റെ അണുബാധകൾ ഞങ്ങൾ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഇതെല്ലാം ഗൗരവമായതുകൊണ്ട് നിപ്പയാകാം, meningo encephalitis, amoebic meningo encephalitis, അപ്പോൾ ജാപ്പനീസ്, ഇതൊക്കെ കൂടിയിട്ടുള്ള കണക്ക് നവ്യ ഡോക്ടർ പറയാം.
26 അത്തരം കേസുകളാണ് ജെഇ ഉൾപ്പെടെയുള്ള മസ്തിഷ്ക ജ്വരം കഴിഞ്ഞ 5 വർഷത്തിലുണ്ടായിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് 4 മരണങ്ങളുണ്ടായിട്ടുണ്ട്. ജെഇ സ്ഥിരീകരിച്ചത് കഴിഞ്ഞ 3 വർഷത്തിൽ 7 കേസുകളും അതിൽ 3 മരണങ്ങളും കോഴിക്കോട് ജില്ലയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്.
7-ൽ 3 പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ 30% അല്പം കൂടുതലായിട്ടുണ്ട് മരണം കാണുന്നുണ്ട്. അത് ഉണ്ടാവും, വേരിയേഷൻസ് ഉണ്ടാവും.
കോഴിക്കോട് ജില്ലയിലെ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാമോ?
നിലവിൽ അത് സ്കൂളുകൾ വഴിയും അംഗനവാടികൾ വഴിയും പിന്നെ ആരോഗ്യ സ്ഥാപനങ്ങൾ വഴിയുമാണ് ഈ വാക്സിൻ കൊടുക്കുന്നത്. അപ്പോൾ മുതിർന്ന കുട്ടികളിൽ, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് സ്കൂൾ തലത്തിൽ, അപ്പോൾ സാധാരണ നമ്മൾ ടെറ്റനസിൻ്റെ വാക്സിൻ, പോയ്സൺ വാക്സിൻ എന്ന് സാധാരണ പറയുന്ന ടെറ്റനസ് വാക്സിൻ 5-ാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലൊക്കെ സ്കൂളിൽ തന്നെ കൊടുക്കാറുണ്ട്. അതുപോലെ ലളിതമായി കൊടുക്കാവുന്ന മസിലിലെടുക്കുന്ന ഇൻട്രാമസ്കുലർ ഇഞ്ചക്ഷനാണ് സ്കൂളിൽ ആരോഗ്യ പ്രവർത്തകർ പോയി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം 2 ദിവസമായി നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ 7600ഓളം കുട്ടികൾക്ക് സ്കൂൾ വഴി കൊടുത്തു. അതുപോലെ അതിൽ താഴെയുള്ള കുട്ടികളിൽ അംഗനവാടികളിൽ വെച്ച് കൊടുക്കും. ആരോഗ്യ കേന്ദ്രങ്ങളിലും ഈ കുത്തിവയ്പ്പ് ഈ ക്യാമ്പയിൻ കാലഘട്ടത്തിൽ നൽകുന്നുണ്ട്. ഈ വാക്സിനേഷൻ റൂട്ടീൻ ഇമ്മ്യൂണൈസേഷൻ്റെ ഭാഗമായി കുട്ടികൾക്ക് ഈ ക്യാമ്പയിൻ്റെ തുടർച്ചയായി തന്നെ 9-ാം മാസത്തിലും 1.5 വയസ്സിലും 2 ഡോസ് വെച്ച് എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇനി കൊടുത്തു തുടങ്ങും. ഇപ്പോൾ നിലവിൽ അത് ആലപ്പുഴ ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് 2009 മുതൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ 2 ജില്ലകളിലും പുതുതായി ഇത് തുടങ്ങും.
ജപ്പാൻ മസ്തിഷ്ക ജ്വരം, ഇതിനെതിരായി നൽകുന്ന പ്രതിരോധ കുത്തിവയ്പ്പിനെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് കോഴിക്കോട് ജില്ലാ medical officer doctor Rajaram KK, RCH officer doctor Navya J Thaikkattil. പ്രഭാഷണം നാളെ തുടർന്ന് കേൾക്കാം.